ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സിമ്പിളായിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാൻ ഒരു ഗ്ലാസ് പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അര മുറി വെള്ളരിയും 2 തക്കാളിയും ഒരു 4 പച്ചമുളകാട്ടോ നമ്മളെടുത്തത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. അധികം പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഒന്ന് കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിക്കാം. അപ്പോൾ തന്നെ ഒറ്റ വിസിൽ കൊണ്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. കണ്ടില്ലേ? ഇനി വെന്ത് കഴിഞ്ഞ ശേഷം നമുക്കിനി അത് ഒന്ന് വറവിടണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുകിടാം. നമ്മൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഒറ്റ വിസിൽ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചപ്പാത്തിക്കോ ചോറിനോ എന്തിനു വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം ഞാൻ കടുക് പൊട്ടിയ ശേഷം 2 വറ്റൽമുളകും 4 അല്ലി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കാരണം അതൊക്കെ നല്ല മൂപ്പിച്ചിടുമ്പം നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റാട്ടോ. ചെറിയ ഉള്ളിയൊക്കെ ആഡ് ചെയ്യുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. അപ്പം അത് മൂത്ത ശേഷം നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അത് കറിയിലോട്ട് ഒഴിക്കാം. അത്രയേ ഉള്ളൂ. അടിപൊളിയായിട്ട് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അതിനുശേഷം നമ്മളതെല്ലാം മൂത്തില്ലേ, അത് മൂത്ത ശേഷം നമുക്ക് കറി കണ്ടോ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം നല്ലോണം മൂത്ത ശേഷം നമുക്ക് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണേ. Thank you. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.